അവിടെ അല്ലേ അക്കാഡമി? Okay okay okay. സദ്ദാമിന്റെ അവിടെ ഞാൻ പ്രാക്ടീസിന് വന്നിട്ടുണ്ട്. ശ്രീശാന്തിന്റെ അക്കാഡമിയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം, എല്ലാവരും കാണാൻ പറ്റില്ല, സുഹൃത്തുക്കളാണ് എല്ലാവരും ഉള്ളത്. ഞാൻ CCFൽ കളിച്ച് തുടങ്ങിയിട്ട് അധികമായിട്ടുള്ളൊരു, എനിക്ക് തോന്നുന്നു 3-4 വർഷമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. ഞാൻ ആദ്യമായിട്ടൊരു ലോഞ്ചിന് പോകുന്ന CCLലെ ലോഞ്ചിനാണ്. മുംബൈയിലായിരുന്നു നടന്നത്. അപ്പോൾ ഭയങ്കര ഗ്രാൻഡായിട്ട് നടന്നത്. അപ്പൊ ഞാൻ ഇവിടെ ഈ CCFന്റെ ലോഞ്ച് എന്നൊക്കെ പറഞ്ഞപ്പോൾ ചെറിയ രീതിയിലായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ അതിനോട് തന്നെ കിടപിടിക്കുന്ന രീതിയിൽ തന്നെ ഗ്രാൻഡ് ലോഞ്ച് ചെയ്തിട്ടുള്ളത് അതായത് അടിപൊളി. ഇപ്പോ എന്താ പറയാ, ഈഗിൾ എംപയേഴ്സ് എന്ന് പറയുന്ന ടീമിന്റെ സെലിബ്രിറ്റി ഓണറാണ് ഞാൻ. അതുപോലെ തന്നെ 11 ടീമുകൾ കൂടിയുണ്ട്. അപ്പോ എന്താ പറയാ, ശ്രീശാന്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒരു സെലിബ്രേഷൻ ആയി കളയാം. ഈ ഒരു ടൂർണമെന്റ് ഏറ്റവും അടിപൊളിയാവട്ടെ. പിന്നെ എനിക്ക് ശ്രീശാന്തിന്റെ ഒരു ഓർമ്മ, വിദ്യാധിരാജിൽ പഠിച്ചിട്ടുണ്ടോ ആലുവയില്? എനിക്ക് ഓർമ്മയുണ്ട്. അതാ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഒന്ന് ക്ലാരിഫൈ ചെയ്യാനായിരുന്നു. പാസ്ഔട്ടായി. പക്ഷെ എനിക്ക് കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. കാരണം എന്റെ വീട് സ്കൂളിന്റെ ഫ്രണ്ടിൽ തന്നെയായിരുന്നു, റോഡിന്റെ അവിടെ തന്നെയായിരുന്നു. അപ്പോൾ ചെറുപ്പത്തിൽ ക്രിക്കറ്റ് കിറ്റുമായിട്ട് പോകുന്നത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അത് അത്രയും പാഷനേറ്റ് ആയിട്ട് അത്രയും ഇതായിട്ട് നിന്നതിന്റെ ഒരു എന്താ റിസൾട്ടാണ് ഇപ്പോൾ പുള്ളി ഇത്രയും ഇതായിട്ട് ഇവിടെ നിൽക്കുന്നത്. ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ എന്താ പറയുക, എല്ലാ ടീംസിനും ഓൾ the best. അടിപൊളിയാവട്ടെ, നമുക്ക് തകർക്കാം. എനിക്കും കളിക്കണമെന്നാണ് വിചാരിച്ചോണ്ടിരിക്കണേ. ഏപ്രിലെ ചൂട് ആലോചിക്കുമ്പോൾ അറിയില്ല, കുഴപ്പമില്ല, കുറച്ച് സൺസ്ക്രീൻ കലക്കി ഒഴിക്കുക, അതാ വിചാരിക്കുന്നത്. അപ്പോൾ thank you so much, thank you so much for making me the celebrity owner of Eagle Empires. ഞാനിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ പേരൊക്കെ. ഇവിടെ വന്നപ്പോഴാണ് പേരൊക്കെ മനസ്സിലായത്. ഒരുപാട് പേര് എഴുതിയൊക്കെ പഠിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ്. Thank you, thank you so.